ത്രിയേക ദൈവത്തിന്റെ വലിയൊരു നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഏറ്റവും ആദരണീയനായ മാത്തുക്കുട്ടി അച്ഛൻ, വന്യ വൈദിക ശ്രേഷ്ഠരെ, കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട മാതാപിതാക്കളെ, സഹോദരങ്ങളെ, പരിശുദ്ധമായ ഈ ദിവസത്തിനായി നമുക്ക് ദൈവത്തെ സ്തോത്രം ചെയ്യാം. ബലഹീനതയിൽ സ്ഥാപിതമാകുന്ന ഒരു രാജ്യമാണ് ദൈവരാജ്യം. എന്നാൽ ബലത്തിൽ സ്ഥാപിതമാകുന്ന ഒരു രാജ്യമാണ് ലോകത്തിന്റെ രാജ്യം. ഈ രണ്ട് രാജ്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ട്. നമ്മൾ ദൈവരാജ്യത്തിന്റെ അംഗങ്ങളാണ്, ദൈവരാജ്യത്തിന്റെ പ്രജകളാണ്. ഭൗതികമായൊരു ലോകരാജ്യത്തിന്റെ അംഗങ്ങളായിരിക്കുന്നെങ്കിലും അത് താൽക്കാലികമായ കാര്യം മാത്രമാണ്. നമ്മൾ ആത്യന്തികമായ ദൈവരാജ്യത്തിന്റെ മക്കളാണ്. ഈ ലോകത്തിന്റെ രാജ്യമൊക്കെ ശക്തിയിൽ സ്ഥാപിതമായിരിക്കുന്നതാണ്. ഏറ്റവും ശക്തിയുള്ളവരെയാണ് നമ്മൾ തെരഞ്ഞെടുക്കുന്നത്. എന്നാൽ ദൈവരാജ്യത്തിൽ ബലഹീനരെയാണ് ദൈവം തെരഞ്ഞെടുത്തത്, ബലം കുറഞ്ഞവരെയാണ് ദൈവം തെരഞ്ഞെടുത്തത്. ഈ രണ്ട് രാജ്യങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു ലേഖനമാണ് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം. 2 കൊരിന്ത്യർ രണ്ടാം ലേഖനം 14 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ നമ്മുടെ ചിന്തയ്ക്കായി തെരഞ്ഞെടുക്കുകയാണ്. 2 കൊരിന്ത്യർ രണ്ടാം അധ്യായം 14 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെക്കൊണ്ട് തന്റെ പരിജ്ഞാനത്തിന്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും നശിക്കുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിന്റെ സൗരഭ്യവാസന ആകുന്നു. ഇവർക്ക് മരണത്തിൽ നിന്ന് മരണത്തിലേക്കുള്ള വാസന, അവർക്ക് ജീവനിൽ നിന്ന് ജീവങ്കലേക്കുള്ള വാസന തന്നെ. എന്നാൽ ഇതിന് ആർ പ്രാപ്തൻ? പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ സ്ഥാപിച്ച തന്റെ രണ്ടാമത്തെ മിഷണറി യാത്രയിൽ സ്ഥാപിച്ച ഒരു സഭയാണ് കൊരിന്ത് സഭ. കൊരിന്ത് എന്ന പട്ടണം ഒരു ദുർഗന്ധം വമിക്കുന്ന പട്ടണമാണ്. To live like a Corinthian, ഒരു കൊരിന്ത്യനെ പോലെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ പാപത്തിൽ ജീവിക്കുക എന്നാണ് അർത്ഥം. കൊരിന്ത്യൻ ഗേൾ, ഒരു കൊരിന്ത്യൻ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ഒരു വേശ്യാസ്ത്രീ എന്നാണ് അർത്ഥം. അത്രമാത്രം അധാർമികത നിറഞ്ഞ ഒരു പട്ടണത്തിലാണ് യേശുവിന്റെ സുഗന്ധം നിറഞ്ഞ സുവിശേഷം പൗലോസ് ശ്ലീഹ സ്ഥാപിച്ചത്. പൗലോസ് ശ്ലീഹ അതിനുശേഷം കൊരിന്തിൽ നിന്ന് എഫേസോസിലേക്ക് സുവിശേഷ പ്രവർത്തനവുമായി പോയി.
ആ സമയത്ത് യഹൂദിയയിൽ നിന്ന്, യെരുശലേമിൽ നിന്ന് കുറെ യഹൂദ ക്രിസ്ത്യാനികൾ കൊരിന്തിൽ വന്നു. അവര് വന്ന് അവിടെയുള്ള ക്രിസ്ത്യാനികളോട് പറഞ്ഞു, പൗലോസ് ശ്ലീഹ അപ്പോസ്തലനല്ല, പൗലോസ് ശ്ലീഹ ശക്തിയില്ലാത്ത ഒരു വ്യക്തിയാണ്, പൗലോസ് ശ്ലീഹ ബലഹീനനായ വ്യക്തിയാണ്, അദ്ദേഹത്തിന് വലിയ പ്രാപ്തിയൊന്നുമില്ല, അദ്ദേഹത്തിന് വലിയ അംഗീകാരമൊന്നും കിട്ടിയിട്ടുള്ള ആളല്ല, നിങ്ങൾ അദ്ദേഹത്തിന്റെ പിന്നാലെ പോകരുത് എന്ന് പറഞ്ഞു. നിങ്ങളോ പിന്നെ പത്രോസിന്റെ പുറകെ പോകണം, നിങ്ങൾ വീണ്ടും യഹൂദന്മാരായി തീർന്നിട്ട് ക്രിസ്ത്യാനികളായി തീരണം. ഇങ്ങനെയൊക്കെയുള്ള ചിന്ത അവിടെ പ്രചരിപ്പിക്കുവാൻ തുടങ്ങി. യഹൂദമത പക്ഷപാതികളുടെ ഏറ്റവും വലിയ ശത്രു എന്നും പൗലോസ് ശ്ലീഹായായിരുന്നു. അവിടെയാണ് ഈ പുറജാതികളിൽ നിന്ന് ക്രിസ്ത്യാനികളായി തീർന്ന ആളുകൾ അവരാദ്യം യഹൂദരായി തീർന്നിട്ട് വേണം ക്രിസ്ത്യാനികളാകേണ്ടത് എന്ന് വാദിച്ചവരാണിവര്. അവരാദ്യം പരിച്ഛേദന ഏക്കണം, പിന്നെ മാമോദീസ ഏക്കണം എന്ന് വാദിച്ചവരാണിവർ. അതിനെതിരായി നിന്ന അപ്പോസ്തലനാണ് പൗലോസ് ശ്ലീഹ. അദ്ദേഹം പറഞ്ഞു, ക്രിസ്തുയേശുവിൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നു, നിങ്ങൾ പിന്നെ അടിമ നുകങ്ങളിലേക്ക് പോകരുത്. ക്രിസ്ത്യാനികളായി തീരുന്ന വ്യക്തി മാമോദീസയാണ് ഏക്കേണ്ടത് എന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിച്ചു. ഈ യഹൂദമത പക്ഷപാതികളുടെ ഏറ്റവും വലിയ ശത്രു പൗലോസാണ്. അദ്ദേഹം എവിടൊക്കെ സഭ സ്ഥാപിച്ചോ അവിടെല്ലാം ചെന്ന് പൗലോസിനെതിരായി ഈ ആളുകൾ പ്രചരണങ്ങൾ അഴിച്ചുവിടുമായിരുന്നു. അവരുടെ ഏറ്റവും വലിയ പ്രചരണം ഇതായിരുന്നു, പൗലോസ് ഒരു ബലഹീനനാണെന്ന്. പൗലോസ് ശാരീരികമായ ബലമില്ലാത്ത വ്യക്തിയാണ്, അദ്ദേഹത്തിന് വാക്ചാതുര്യമില്ല, നേതൃത്വ ഗുണങ്ങളില്ല, നിങ്ങൾ ആ വ്യക്തിയെ അനുഗമിക്കരുത് എന്നാണ് പറഞ്ഞത്. ഈ വലിയ സങ്കടത്തോടുകൂടി അങ്ങനെ കൊരിന്തിലുള്ള ആളുകൾ തന്നെ പൗലോസിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. പൗലോസിനെ ചോദിക്കുകയാണ്, ഞാനാണ് നിങ്ങളെ ക്രിസ്തുവിൽ ജനിപ്പിച്ചത്, ഞാനാ നിങ്ങളുടെ പിതാവായി തീർന്നത്. ആ മക്കൾ തന്നെ അപ്പനോട് ചോദ്യങ്ങൾ ചോദിക്കുക, നിങ്ങൾ അപ്പോസ്തലനാണോ, നിങ്ങൾ കഴിവുണ്ടോ എന്നൊക്കെ ചോദിക്കുക. പൗലോസിനെ സങ്കടത്തോട് എഴുതിയ ലേഖനമാണ് ഈ 2 കൊരിന്ത്യ ലേഖനം. ഈ 2 കൊരിന്ത്യ ലേഖനത്തിലെ പ്രധാനപ്പെട്ട വിഷയം ഇതാണ്: എന്താണ് ദൈവരാജ്യം? എന്താണ് ദൈവരാജ്യം? ദൈവരാജ്യത്തിന്റെ അടിസ്ഥാനം എന്താണ്? പിന്നീടുള്ള പ്രധാനപ്പെട്ട വിഷയം ഇതാണ്, ദൈവരാജ്യത്തിന്റെ മക്കൾ എന്ന നിലയിൽ ഈ ലോകത്തിൽ നിങ്ങളുടെ കടമ എന്താ? ഒരു ക്രിസ്ത്യാനി എന്നുള്ള നിലയിൽ ഈ ലോകത്തിൽ നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? ഈ രണ്ട് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ലേഖനമാണ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം. ഒന്നാമത്തെ വിഷയം ഇതാണ്, എന്താണ് ദൈവരാജ്യം? അതിനാദ്യമേ പറഞ്ഞു, ബലഹീനതയിൽ സ്ഥാപിതമായ രാജ്യമാണ് ദൈവരാജ്യം.
ലോകത്തിന്റെ രാജ്യങ്ങൾ അങ്ങനല്ല. ഏറ്റവും ശക്തിയുള്ളവനെയാ തെരഞ്ഞെടുക്കുന്നത് നേതാവാകാൻ. ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ലീഡറിനെയാ തെരഞ്ഞെടുക്കുന്നത്. കഴിവുള്ളവൻ, മിടുക്കൻ, പഠിപ്പുള്ളവൻ, അവനെയൊക്കെയാ നമ്മൾ തെരഞ്ഞെടുക്കുന്നത്. എന്നാൽ ദൈവം തെരഞ്ഞെടുത്തതോ, ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തെരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ഇല്ലാതെയാക്കുവാൻ ദൈവ ലോകത്തിൽ ബലമില്ലാത്തതും ഏതുമില്ലാത്തതും തെരഞ്ഞെടുത്തു. ഇത് ബലഹീനന്മാരെ കൊണ്ട് സ്ഥാപിക്കുന്ന ഒരു രാജ്യമാണ് ദൈവരാജ്യം. ശക്തി കുറഞ്ഞവരെ കൊണ്ട് സ്ഥാപിക്കുന്ന ഒരു രാജ്യമാണ് ദൈവരാജ്യം. ബലഹീനതയാണ് അതിന്റെ അടിത്തറ എന്നുള്ളത്. ബലഹീനത എന്നൊരു വാക്ക് പൗലോസ് ശ്ലീഹ ഓർപ്പിക്കുക. പൗലോസിനെ കുറിച്ച് ശത്രുക്കൾ പറഞ്ഞു വരുത്തിയത് അയാളൊരു ബലഹീനനാണെന്നാ, അയാൾക്ക് രോഗമുണ്ടെന്നാ, അയാൾ കഴിവ് കുറവാണെന്നൊക്കെയാ പറഞ്ഞു വരുത്തിയത്. പൗലോസ് സമ്മതിക്കുന്നുണ്ട്, എനിക്ക് ബലഹീനതയുണ്ട്, ഞാൻ എന്റെ ബലഹീനതയിൽ പ്രശംസിക്കും എന്ന് പൗലോസ് ശ്ലീഹ വ്യക്തമായി പറയുന്നുണ്ട്. ഈ 2 കൊരിന്ത്യർ ലേഖനം 4-ാം അധ്യായം തുടങ്ങുന്ന ഇങ്ങനെയാണ്: അതുകൊണ്ട് കരുണ ലഭിച്ചിട്ട് ഞങ്ങൾക്ക് ഈ ശുശ്രൂഷ ഉണ്ടാകുകയാണ്. ഈ ഞങ്ങളുടെ കഴിവ് കൊണ്ടല്ല, ഞങ്ങളുടെ പ്രാപ്തി ദൈവത്തിന്റെ ദാനമത്രേ ആകും. പ്രാപ്തിയായുള്ള ആളുകൾ, അതിനാർ പ്രാപ്തൻ? ഒരു പ്രാപ്തിയും ഞങ്ങൾക്കില്ല, പിന്നെ ദൈവത്തിന്റെ ദാനമത്രേ ആകും. 2 കൊരിന്ത്യർ 4-ാം അധ്യായം 7-ാം വാക്യം ഇങ്ങനെയാണ്: എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തമല്ല, ദൈവത്തിന്റെ ദാനമത്രേ എന്ന് വരേണ്ടതിന് ഞങ്ങൾക്കത് മൺപാത്രങ്ങളിലാണ് തന്നിരിക്കുന്നത്. പൗലോസ് ഒരു മൺപാത്രമാണ്. പൗലോസ് ഏത് നിമിഷവും വീണ് ഉടഞ്ഞു പോകാവുന്ന ഒരു മൺപാത്രമാണ്. പക്ഷെ ഈ മൺപാത്രത്തിനകത്ത് ദൈവം ഒരു അത്യന്ത ശക്തി തന്നിട്ടുണ്ട്. അതാ ഞങ്ങളുടെ മേന്മ എന്നുള്ളത്. പൗലോസ് ശ്ലീഹ എടുത്തെടുത്ത് പറയുന്നുണ്ട്, പൗലോസ് എന്ന ഞാൻ ബലഹീനനാണ്, ഞാൻ പല കഷ്ടങ്ങളിൽ കൂടെ കടന്നു പോകുന്നവനാണ്, ഞാൻ ഉത്കണ്ഠയിൽ കൂടെ കടന്നു പോകുന്നവനാണ്, ശാരീരിക രോഗങ്ങളിൽ കൂടെ കടന്നു പോകുന്നവനാണ്, ശാരീരിക ബലം എനിക്ക് വേണ്ടവണ്ണമില്ല, അനേക കഷ്ടതകളും പൈതാഹം, പട്ടിണി, ഉറക്കളപ്പ്, സഹോദരന്മാരാലുള്ള ആപത്ത്, കള്ള സഹോദരന്മാരാലുള്ള ആപത്ത്, നദികളിലെ ആപത്തൊക്കെ നേരിടുന്ന വ്യക്തിയാണ്. എന്നാൽ പൗലോസ് ശ്ലീഹ ഈ ലേഖനത്തിന്റെ അവസാനത്തേക്ക് വരുമ്പം അവിടെ 12-ാം അധ്യായത്തിൽ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. പൗലോസിന് ജഡത്തിൽ ഒരു ശൂലമുണ്ടായിരുന്നു. അത് രോഗത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ രോഗം എന്തായിരുന്നു അദ്ദേഹം പറയുന്നില്ല. പൗലോസ് അപ്പോസ്തലൻ ഒരു രോഗിയായിരുന്നു, അദ്ദേഹം ബലഹീനനായിരുന്നു. ആ രോഗം എന്താണെന്ന് ചില വ്യക്തികൾ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കണ്ണിന് കാഴ്ച വളരെ കുറവായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം പലപ്പോഴും നേരിട്ട് ലേഖനങ്ങൾ എഴുതാറില്ല. ലേഖനങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് കൂട്ടുവേലക്കാരാണ് ഈ ലേഖനങ്ങൾ പലതും എഴുതുന്നത്.
പൗലോസ് ശ്ലീഹ നേരിട്ടെഴുതിയ ഒരൊറ്റ ലേഖനമേ ഉള്ളൂ, അത് ഗലാത്യ ലേഖനമാണ്. ഗലാത്യ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നു, നോക്കുക, എന്റെ സ്വന്തം കൈകളാൽ എത്ര വലിയ അക്ഷരത്തിൽ ഞാനിത് നിങ്ങൾക്ക് എഴുതിയിരിക്കും. കണ്ണിന് കാഴ്ച കുറവുള്ളത് കൊണ്ട് പൗലോസ് എന്തെങ്കിലും എഴുതിയാൽ അത് വലിയ അക്ഷരമാകും. ഇന്നത്തെ പോലെ പേപ്പർ കിട്ടുന്ന കാലമല്ലത്, പേപ്പറിലല്ല എഴുതുന്നത്. വിലയേറിയ പാപ്പിറസ് ചുരുളുകളിലാണ് ഈ ലേഖനങ്ങൾ എഴുതുന്നത്. അത് വലിയ വിലയുള്ള ചുരുളുകളാ. അത് ചെറിയ അക്ഷരങ്ങൾ എഴുതിയെങ്കിൽ മാത്രമേ എന്തെങ്കിലും ലാഭം അതിൽ നിന്നുണ്ടാവുകയുള്ളൂ, കൂടുതൽ എഴുതുവാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് താൻ വലിയ അക്ഷരത്തിൽ എഴുതുന്ന വ്യക്തിയായതുകൊണ്ട് പൗലോസ് ശ്ലീഹ പിന്നീട് എഴുത്തു നിർത്തുകയും തന്റെ കൂട്ടുവേലക്കാരെ കൊണ്ട് ആ ലേഖനങ്ങൾ എഴുതിക്കുകയുമാണ് പൗലോസ് ശ്ലീഹ.